ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളാക്കാൻ പോകുന്നത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ നല്ല നാടൻ ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം ബോൺലെസ് ചിക്കനാണ്, എല്ലില്ലാത്ത ചിക്കൻ്റെ കഷ്ണം ഞാൻ ചെറിയ പീസാക്കിയിട്ട് വെച്ചതാണ്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പീസാക്കാം. ഞാൻ നന്നാ ചെറുതായിട്ടാണ് ആക്കിയത്. പിന്നെ വേണ്ടത് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതാ ഇതുപോലെ അരിഞ്ഞ ഉള്ളി, ഞാനൊരു ഉള്ളിയാണ് എടുത്തത്. പിന്നെ കറിവേപ്പില, പിന്നെ തേങ്ങാ കൊത്ത്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, പക്ഷേ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പച്ചമുളക് ഞാൻ 3 പച്ചമുളക് എടുത്തത്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, പിന്നെ തക്കാളി ചെറുതായിട്ട് ഇതാ ഇതുപോലെ അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളിയാണ്. പിന്നെ പ്രധാനമായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. നിങ്ങളുടെ ചിക്കൻ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ വേണം, ഞാൻ കുറച്ചേ ഉള്ളൂ അതുകൊണ്ട്. പിന്നെ വറ്റൽമുളക്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ നല്ല ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഒരു പാത്രത്തിൻ്റെ അകത്ത് ആദ്യം മുളക് പൊടി ഇടുക. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം, എരിവിനനുസരിച്ചിട്ടാണ്. നമുക്ക് നല്ല എരിവ് വേണ്ടതുകൊണ്ട് നമ്മൾ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തത്. ഇനി അടുത്തതായിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ മല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്. കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കുക. ചിക്കൻ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കണം. ഞാൻ വളരെ കുറച്ചേ ആക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് പൊടികൾ ചേർക്കുന്നത്. ഇനി ചേർക്കേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല കൂടാൻ പാടില്ല, ഒരു നുള്ള് ഗരം മസാലയാണ് ചേർക്കേണ്ടത്. ഇത്രയും സാധനങ്ങൾ ചേർത്ത ശേഷം നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കുക. അതിൻ്റെ കട്ടകളൊക്കെ പോകാനാണ്, കട്ടകളൊക്കെ പോകണം. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് മിക്സ് ചെയ്യാം. ഞാൻ സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്തത്. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ ആ ചെറിയ പീസാക്കി വെച്ച ചിക്കൻ്റെ പീസ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ബോൺലെസ് ചിക്കൻ തന്നെ വേണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇതാ എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ആ ബാലൻസ് ഉള്ള തേങ്ങാപ്പാലും കൂടി അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കണം. ഇതാ ആ ബാലൻസ് ഉള്ള തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുക. കൂടുതൽ ചിക്കൻ ഉണ്ടെങ്കിൽ അരമുറി തേങ്ങ ഒക്കെ വേണം. എൻ്റേത് അരമുറി വേണ്ടി വന്നില്ല, കുറച്ചേ വേണ്ടി വന്നുള്ളൂ, ചിക്കൻ കുറവായതുകൊണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടിയും അതിൻ്റെ അകത്ത് ചേർക്കണം, കുറച്ച് ഉപ്പും ചേർക്കണം. ഇപ്പം ഞാൻ ഉപ്പാണ് ചേർത്തത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷമാണ് നമ്മൾ കുരുമുളക് പൊടി ചേർക്കേണ്ടത്. അടുത്തതായി ഇതാ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത ശേഷം മിക്സായ ശേഷം നമുക്ക് അടുപ്പത്ത് വയ്ക്കാം.
ഇതാ ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ഒന്നിളക്കി എല്ലാം യോജിപ്പിച്ച ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് വേണ്ട, ഒരു 3 മിനിറ്റോളം നല്ല ഫ്ലെയിമിൽ വയ്ക്കുക. ഇതാ ഞാനിപ്പോൾ അടച്ച് വെച്ച് ഇനി തുറന്ന് നോക്കുന്നുണ്ട്. ഇതാ ഏകദേശം വെന്തു. എന്നാലും ഒരു 2 മിനിറ്റും കൂടി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടത്. അതിൻ്റെ അകത്ത് കുറച്ചും കൂടി വെള്ളം ഉണ്ട്. അതിൻ്റെ അകത്ത് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. തേങ്ങാപ്പാലാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് നോക്കാം. ഇതാ ഇപ്പോൾ നന്നായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. നിങ്ങൾ സ്പൂണ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ബോൺലെസ് ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് വേവുകയും ചെയ്യും. ഇതാ ഇപ്പം ഏകദേശം നന്നായിട്ട് വെന്തു. നമുക്കിനി ഇത് മാറ്റി വെച്ച ശേഷം ഉള്ളി ഒക്കെ വഴറ്റാം. ആദ്യമായി ഒരു പാത്രത്തിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ നല്ല ടേസ്റ്റ്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിൻ്റെ അകത്തേക്ക് ആദ്യം തേങ്ങാക്കൊത്താണ് ഇടേണ്ടത്. തേങ്ങാക്കൊത്തിട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ചേർക്കേണ്ട. പിന്നെ കറിവേപ്പില ഇടുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച അത്, പിന്നെ വറ്റൽമുളക്. ഞാൻ 2 വറ്റൽമുളകാണ് എടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഇത് വഴറ്റുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് തന്നെ അരിയണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇതാ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളകും ചേർക്കുക. പച്ചമുളകും ഇതുപോലെ തന്നെയാണ് അരിയേണ്ടത്. നീളത്തിൽ അരിയാൻ പാടില്ല, അതിങ്ങനെ ചെറിയ പീസായിട്ട് തന്നെ അരിയണം. എന്നിട്ടിത് നന്നായിട്ട് ഇതുപോലെ വഴറ്റുക. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴലും. അതുകൊണ്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റുക. ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത്ര വരെ തന്നെ വഴറ്റണം. അതിനുശേഷം മാത്രമേ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതുവരെ ഇങ്ങനെ വഴറ്റുക. ഏകദേശം ബ്രൗൺ ഷെയ്ഡായി. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി എക്സ്ട്രാ വെള്ളമോ ഒന്നും ചേർക്കേണ്ട, ഇതിൻ്റെ അകത്ത് തന്നെ വേവണം. കുറച്ച് വെന്ത ശേഷം മാത്രമേ നമ്മൾ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. ഇതാ ഇപ്പോൾ ഏകദേശം വെന്തു. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതിൻ്റെ അകത്ത് തന്നെ വെന്തതാണ്. ഇനി നമ്മൾ നേരത്തെ ആ ചിക്കൻ്റെത് ആക്കി വെച്ച അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ വഴറ്റി വെച്ച ഉള്ളി അതൊക്കെ ചേർക്കുകയാണ് വേണ്ടത്. ഇതാ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ അകത്തേക്ക് മുഴുവനായിട്ട് ഇതാ ഞാൻ ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം കൂടി യോജിപ്പിക്കണം. നന്നായിട്ട് തന്നെ യോജിപ്പിച്ച ശേഷം ചെറിയ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്.
കാരണം എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചൊന്ന് ആവാൻ വേണ്ടിയിട്ടാണ് ചെറിയ ഫ്ലെയിമിൽ വെക്കേണ്ടത്. ഇതാ നമ്മൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചു. ഇനി ഇതിൻ്റെ അകത്തൊരു രണ്ട് സാധനം കൂടി ചേർക്കാനുണ്ട്. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ കുറച്ചും കൂടി ഓയിൽ ചേർക്കാം, വെളിച്ചെണ്ണ മുകളിലാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യം ചേർത്തത് ഒരു നുള്ള് ഗരം മസാല, പിന്നെ ഇനി ചേർക്കേണ്ടത് ഒരു നുള്ള് കുരുമുളക് പൊടിയാണ്. ഇതാ ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു വെളിച്ചെണ്ണ ചേർക്കാം. പക്ഷേ ഞാൻ എടുത്ത വെളിച്ചെണ്ണ കുറച്ച് അധികമായതുകൊണ്ട് ഞാൻ പിന്നെ എക്സ്ട്രാ ചേർക്കാഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചേർക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ഇതാ എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കുക. എല്ലായിടത്തും നല്ലവണ്ണം എല്ലാം പിടിക്കും, മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കുക. ചെറിയ ഫ്ലെയിമിലാണേ. ഇതാ ഇപ്പോൾ ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഇതാണ് ഫൈനലായിട്ടുള്ളത്. ഇതാ നമുക്കിനി ഇത് പാത്രത്തിൽ തണിഞ്ഞ ശേഷമാണ് പാത്രത്തിലേക്ക് മാറ്റുക. ഞാനിപ്പം നല്ല മൺചട്ടിയിലാണ്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ആക്കുന്നവർക്ക് അതിൻ്റെ അകത്താക്കാം. അതിൻ്റെ അകത്താക്കിയാലും ടേസ്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ചട്ടിയിലാണ് ആക്കിയത്. ഇനി ഇതാണ് ഫൈനലായിട്ടായത്. ഇനി നമുക്കിത് ആറിയ ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.